അറഫ പ്രപഞ്ചത്തിന്റെ തെക്കും വടക്കും ഇവിടെ കൈകോർത്തു, കിഴക്കും പടിഞ്ഞാറും ഇവിടെ സന്ധിച്ചു. ആത്മസമർപ്പണത്തിന്റെ ആരാധനാമന്ത്രങ്ങളുമായി ഇസ്ലാമിക ലോകത്തിന്റെ പരിച്ഛേദം ചരിത്രം പിറന്നു വീണ ഈ പുണ്യഭൂമിയിൽ ആഗോള സംഗമമായി മാറി. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിന്റെ പരിശുദ്ധ ഹജ്ജ് തീർത്ഥാടനത്തിലെ ഏറ്റവും സുപ്രധാന ചടങ്ങായ അറഫ സംഗമത്തിന്റെ ആത്മീയ പ്രഭയിൽ നിറഞ്ഞു നിൽക്കുകയാണ് പുണ്യകേന്ദ്രങ്ങൾ അത്രയും. ഇന്ന് സൂര്യാസ്തമയത്തിനു ശേഷം തീർത്ഥാടകരത്രയും മുസ്തലിഫയിൽ രാപ്പാർക്കും. നാളെ മിനായിൽ തിരിച്ചെത്തി സാത്താന്റെ പ്രതീകത്തിന് നേരെയുള്ള ആദ്യത്തെ കല്ലേറ് കർമ്മം നിർവഹിക്കും. ഇരുപത് ലക്ഷത്തോളം വരുന്ന വിശ്വാസികളാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ജന്മസുകൃതം തേടിയെത്തിയത്. സൗദി അറേബ്യ കാഴ്ചവെച്ച ഏറ്റവും ശാസ്ത്രീയവും അത്യാധുനികവുമായ ഹജ്ജ് മാനേജ്മെന്റിനാണ് ഇത്തവണ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. പരിശുദ്ധ ഹറം ഖത്തീബും ഇമാമുമായ doctor Sheikh Salih bin Abdullah bin ഹുമൈദാണ് അറഫയിലെ പ്രഭാഷണത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകിയത്. അറഫയിലെ ഖുതുബ മുപ്പത്തിനാല് ഭാഷകളിലായി തത്സമയം മൊഴിമാറ്റം ചെയ്തിരുന്നു. ലോകസമാധാനത്തിനും ആഗോള സൗഹൃദത്തിനുമുള്ള പ്രാർത്ഥനയിൽ അവശതയനുഭവിക്കുന്ന ജനങ്ങളുടെ നന്മയ്ക്കും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ലോകം ഒരുമിക്കണമെന്നും ഇമാം ഹുമൈദ് ആഹ്വാനം ചെയ്തു. അതിനൂതനമായ ഹജ്ജ് നിർവഹണത്തിന്റെ സേവനഘട്ടങ്ങളത്രയും ഓരോ ഹാജിയുടെയും മനസ്സിൽ എക്കാലത്തും സൂക്ഷിക്കാനുള്ള സുഖദമായ ഓർമ്മയായി മാറും എന്നുറപ്പ്. ധവളാഭമായ ഉടയാട ചുറ്റി ചുണ്ടിൽ നിറസ്തോത്രവും ഉള്ളിൽ നിറഭക്തിയുമായി അറഫയിൽ പങ്കെടുത്ത തീർത്ഥാടകർ മൂന്ന് നാളത്തെ കല്ലേറ് കർമ്മവും മക്കയിലെ പ്രദക്ഷിണവും സയ്യി കർമ്മവും പൂർത്തിയാക്കിയാണ് സ്വന്തം നാടുകളിലേക്ക് മടങ്ങുക.